ഞാൻ ഇപ്പം മുടി വെട്ടാൻ പോവാ. മുടി വെട്ടാൻ നമുക്ക് അവിടെയൊക്കെ പോവാം. വാ വാ ജൂലി, വാടാ കുഞ്ഞുങ്ങളെ, നിങ്ങൾ എന്നെ കൊണ്ട് വാ. ഹലോ ഗൈസ്, എത്താറായി. ഇവിടെ കൂടെ പോണം, ഇനി സ്ട്രേറ്റ് പോണം. ആരവന്റെ വീട് അങ്ങനെ വീടിനപ്പുറത്താ
ഉം.
കേട്ടാ.
ഉം.
ഗൈസ്, നമ്മളിപ്പോ എത്തി ആ സ്ഥലം. അത് അവിടെയൊക്കെ ഉള്ളിൽ പോണം. ചെരുപ്പ് ഊരണോ?
ഉം.
അയ്യോ, വന്നിട്ടുണ്ട്. എനിക്ക് പേടിയാവണം.
ഉം.
ഹായ്. എന്നതുപോലെ ഇങ്ങനെ
ഞാൻ
ഞാനിങ്ങനെ കുലുങ്ങണോ? ഞാൻ രാവിലെ അമ്പലത്തിൽ പോയി. പോയില്ലേ ഇന്ന്? മുടി വിട്. വെള്ളമാണ് പൊന്നെ. ആ, വെള്ളമാണ്.
മതിയോ നോക്കി. നോക്കൂ, ഹായ് പറഞ്ഞു.
ഹായ്. എന്റെ കൈ പുറത്താ. ഹായ്. ലവ് ലവ്. തന്നെ മുടി വെട്ടിക്കൊണ്ടിരിക്കണ, ഇന്ന് മുടി വെട്ടിക്കൊണ്ടിരിക്കണ.
ഉം.
മതി മുടി വെട്ടിയത്.
ഒരു സൂപ്പറാക്കി ഇടാടോ. ഞാൻ ഉണക്കിയും തരാം, പോരെ?
പണിത് ഉണക്കാൻ സ്ഥലമല്ലല്ലേ,
ഇവിടെ ഉണക്കാനൊക്കെ ഉണ്ട്, ഞാൻ ഉണക്കി തരാമല്ലോ.
ഫാനുള്ളത് കൊണ്ടല്ലേ.
അല്ലല്ലോ, അല്ലാതെ ഞാൻ ഉണക്കാമല്ലോ. നേരെ നോക്കിയിരിക്കാം. അമ്മ പോ വീഡിയോ എടുക്കുന്നു.
ഇത് നിന്നെ തന്നെ കാണാം.
നിന്നെ തന്നെ കാണാം ഇവിടെ. അത് കണ്ണാടി, കൊച്ചിന്റെ വീട്ടിൽ കണ്ണാടിയില്ലേ?
എന്ത്?
തല ഒന്ന് നേരെ പിടിക്കണം കേട്ടോ.
തന്നെ മുടി ഇഷ്ടപ്പെട്ട കയ്യിലാണ്. ഇതെന്താ ഇങ്ങനെ?
രാവിലെ ഇങ്ങ് പോരും, നമുക്ക് മുടിയൊക്കെ ഉണക്കി എല്ലാ ദിവസവും സെറ്റ് ചെയ്തിട്ട് അങ്ങ് പോവാം.
ഞങ്ങൾ വീട്ടിൽ പോവാ.
ഇതാണോ ഡോറ്?
ഞാനോട് ഇതാണ് ഭാഗ്യം. നമ്മളിപ്പോ എന്റെ വീടിന്റെ വഴിയിൽ എത്തി. നമുക്ക് പോവാം നമ്മുടെ വീട്ടിൽ. ഹലോ, ഇതാണ്.